നമസ്കാരം. ബാരാമതിയിൽ വിമാനാപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ അപകടം മുൻകൂട്ടി പ്രവചിച്ചിരുന്നുവെന്ന അവകാശവാദവുമായി ഒരു ജ്യോതിഷി രംഗത്തെത്തിയിരിക്കുകയാണ്. ജ്യോതിഷിയായ പ്രശാന്ത് കിനിയാണ് ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടിൽ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിക്കും ഇടയിൽ മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആയി പ്രവർത്തിച്ചിരുന്ന ഒരാൾ കൊല്ലപ്പെട്ടേക്കാം എന്നാണ് ജ്യോതിഷി പ്രശാന്ത് കിനി പ്രവചിച്ചത്. ഇന്ന് വിമാനാപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ കൊല്ലപ്പെട്ട വാർത്ത പുറത്തു വന്നതിനു ശേഷമാണ് തന്റെ പ്രവചനം പോലെ സംഭവിച്ചെന്ന് ജ്യോതിഷി അവകാശപ്പെട്ടത്. ഒപ്പം അടുത്ത മാസങ്ങളിലേക്കുള്ള മൂന്ന് പ്രവചനങ്ങളും പ്രശാന്ത് കിനി എക്സിൽ കുറിച്ചു. അതേസമയം പ്രശാന്ത് കിനിയുടെ അവകാശവാദം പൂർണ്ണമായും ശരിയല്ലെന്ന് ഒട്ടേറെ പേർ കമന്റ് ചെയ്തു. പ്രവചനം പോലെ അജിത് പവാർ ഒരിക്കലും മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആയിട്ടില്ലെന്നും പ്രവചനം പാളിയെന്നുമാണ് ഒരാൾ കമന്റ് ചെയ്തത്. പ്രവചിക്കാൻ എളുപ്പമാണെന്നും മരിക്കുന്നയാൾ ഏത് സംസ്ഥാനത്തുള്ളയാളാണെന്ന് പറഞ്ഞിരുന്നില്ലെന്നും പ്രവചനത്തെ വിമർശിക്കുന്ന ചിലർ ചൂണ്ടിക്കാട്ടി. അപകട സൂചനകൾ നിറഞ്ഞതാണ് പ്രശാന്ത് കിനിയുടെ പുതിയ പ്രവചനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ ബംഗാളിലോ ബംഗ്ലാദേശിലോ യാത്രക്കാരുമായി പോകുന്ന ഫെറി മുങ്ങുമെന്നും അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ വിമാനാപകടം ഉണ്ടാകുമെന്നും വരുന്ന മാർച്ച്, ഓഗസ്റ്റ്, നവംബർ എന്നീ മാസങ്ങളിലൊന്നിൽ വലിയ ട്രെയിൻ അപകടം ഉണ്ടാകുമെന്നുമാണ് ഇയാളുടെ പ്രവചനങ്ങൾ. ബംഗ്ലാദേശിലെ കലാപവും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയതും മാസങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നുവെന്നും ഇയാൾ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് പ്രശാന്ത് കിനി പ്രവചനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ ഷെയ്ഖ് ഹസീന ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഒരുപക്ഷെ അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കുമെന്നുമായിരുന്നു പ്രശാന്ത് കിനിയുടെ പ്രവചനം. ഒരു ഉപയോക്താവ് ബംഗ്ലാദേശിന്റെ ഭാവി എന്തായിരിക്കുമെന്ന് പ്രശാന്തിനോട് ചോദിച്ചു. അത് പൂർണ്ണമായും ഇന്ത്യ വിരുദ്ധമായിരിക്കുമെന്ന് അദ്ദേഹം മറുപടി നൽകി. കിഴക്കൻ പാകിസ്ഥാൻ എന്ന പൂർവാവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് പോവുകയാണെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഇതെന്തൊരു പ്രവചനമെന്നാണ് മറ്റൊരാൾ അമ്പരപ്പോടെ ചോദിച്ചത്. നേപ്പാളിലെ യുവജന പ്രക്ഷോഭം രണ്ട് വർഷങ്ങൾക്ക് മുൻപേ പ്രവചിച്ചിരുന്നു എന്ന് അവകാശപ്പെട്ടും പ്രശാന്ത് കിനി നേരത്തെ രംഗത്ത് വന്നിരുന്നു. ജ്യോതിഷിയാണെന്നും ടൈം ട്രാവലർ ആണെന്നും സ്വയം വിശേഷിപ്പിക്കുന്ന ഇയാൾ സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് അന്ന് അവകാശവാദം ഉയർത്തിയത്. നേപ്പാളിൽ ജനാധിപത്യം അവസാനിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജവാഴ്ച നിലവിൽ വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ഇയാൾ പ്രവചിക്കുന്നു. നേപ്പാളിനെക്കുറിച്ചുള്ള എന്റെ പ്രവചനമെന്ന് പറഞ്ഞ് ഇയാൾ വീണ്ടും ഈ ട്വീറ്റ് എക്സിൽ പങ്കുവച്ചിരുന്നു. നേപ്പാളിനെക്കുറിച്ചുള്ള എന്റെ പ്രവചനം: നേപ്പാളിലെ ജനാധിപത്യം അവസാനിക്കാറായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ നേപ്പാളിൽ രാജവാഴ്ച നിലവിൽ വരും എന്നായിരുന്നു ഇയാളുടെ കുറിപ്പ്. നേപ്പാളിനെക്കുറിച്ച് മാത്രമല്ല, മറ്റു രാജ്യങ്ങളെക്കുറിച്ചും ഇയാൾ പ്രവചനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇയാൾ ഖത്തറിനെ കുറിച്ച് ഒരു പ്രവചനം നടത്തിയിരുന്നു. ഖത്തറിനെ കുറിച്ചുള്ള എന്റെ പ്രവചനം: ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറിനും ഇടയിൽ ഖത്തറിലെ റൂളിംഗ് ക്ലാസ് വലിയ പ്രശ്നം അഭിമുഖീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതിൽ വലിയ തകർച്ചയാണ് ഖത്തർ അഭിമുഖീകരിക്കാൻ പോകുന്നത്. സാമ്പത്തിക മാന്ദ്യം, വലിയ തീപിടുത്തം, ഭീകരാക്രമണം എന്നിവയെല്ലാം അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം എന്നായിരുന്നു അയാൾ നടത്തിയ പ്രവചനം. സെപ്റ്റംബർ ഒൻപതിന് ഈ പോസ്റ്റും ഇസ്രായേൽ ഖത്തറിനെ ഇന്ന് ആക്രമിച്ചു എന്ന് എഴുതി ഇയാൾ റീഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്നെ ഷെയ്ഖ് ഹസീന പ്രശ്നത്തിൽ അകപ്പെടുമെന്ന് താൻ പ്രവചിച്ചിട്ടുള്ളതായും ഇയാൾ അവകാശപ്പെടുന്നു. ലോകത്തുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന വ്യക്തി, കൈനോട്ടക്കാരൻ, ടാരറ്റ് റീഡർ എന്നിങ്ങനെയാണ് എക്സിൽ ഇയാൾ നൽകിയിരിക്കുന്ന ബയോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇയാൾ എക്സിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടത്തിയ പ്രവചനത്തിൽ ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾക്ക് സമീപം ഒരു വലിയ സുരക്ഷാ ഭീഷണിയോ ആക്രമണമോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും താൻ പ്രവചിച്ചിരുന്നുവെന്നും ഇയാൾ അവകാശപ്പെടുന്നു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇയാൾ ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ചത്. ഇതുകൂടാതെ നടൻ വിജയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും പ്രവചനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടിക്ക് നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത കുറവാണെന്ന് ഗ്രഹനിലകൾ സൂചിപ്പിക്കുന്നുവെന്നാണ് ഇയാൾ അവകാശപ്പെട്ടത്. വിജയുടെ ജാതക പ്രകാരം അധികാരത്തിലെത്താൻ അദ്ദേഹം കുറച്ചുനാൾ കൂടി കാത്തിരിക്കേണ്ടി വരും. വരും വർഷങ്ങളിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു വലിയ ശക്തിയായി മാറുമെന്നും എന്നാൽ ആദ്യ അങ്കത്തിൽ തന്നെ ഭരണത്തിലേറാൻ പ്രതിബന്ധങ്ങളുണ്ടെന്നുമാണ് ഇയാൾ പ്രവചനത്തിൽ അവകാശപ്പെടുന്നത്.